നമ്മുടെയൊക്കെ മനസ്സിലെ ആഴത്തിൽ മുറിവേൽപ്പിച്ച വയനാട്ടിലെ ദുരന്തം, അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അത് പരിശോധിക്കപ്പെടുകയോ എത്ര പേർ മരിച്ചുവെന്ന കൃത്യമായ കണക്ക് അവതരിപ്പിക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ബോഡികൾ, മയ്യത്തുകൾ അല്ലെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അനുദിനം മരിച്ചവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അടുത്ത കാലത്തൊന്നും പരിഹൃതമാവാത്ത വിധത്തിലുള്ള വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നിരിക്കുന്നത്. പഴയ പ്രതാപത്തോടെ ആ പ്രദേശം ഒന്നുകൂടി ഒരുമിച്ച് കൂട്ടാം എന്ന് വിചാരിച്ചാൽ അതസാധ്യമാണ് താനും. അവ്വിധത്തിൽ നമ്മളൊക്കെ കളിച്ചു വളർന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നാടും പ്രദേശവുമൊക്കെ ചില തീരുമാനങ്ങളുടെ അലംഘനീയമായ വിധിയുടെ പശ്ചാത്തലത്തിൽ ഇല്ലാതായി പോകുന്ന, നശിച്ചു പോകുന്ന സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. കാടുകളിലൊക്കെ വനാന്തരങ്ങളിലൊക്കെ നിത്യേന എന്നോണം ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകൾ നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, നമ്മുടെ ജീവിതത്തിന്റെ നിസ്സാരത നമ്മൾ അറിയണം. ഒരുപാട് ആളുകളിൽ നിന്ന് സഹായഹസ്തങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. വീടുകൾ എടുത്തു കൊടുക്കുന്നവർ, സാമ്പത്തികമായി സഹായം നൽകുന്നവർ, അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകളുടെ സംഭവം, സഹായം, അതൊക്കെ കൂടിച്ചേർന്നാലും 500 കോടി രൂപയുടെ സഹായമേ ലഭിക്കുകയുള്ളൂവെന്നും ഏതാണ്ട് പഴയതുപോലെ അവർക്ക് ഉള്ള സൗകര്യങ്ങളൊക്കെയും ഒരുക്കിക്കൊടുത്തുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കാനും അവർക്ക് ജോലി പോലുള്ള ആവശ്യങ്ങൾ നൽകാനും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ ഇനിയും 1000 കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പകുതി മാത്രമേ എല്ലാ ദിക്കുകളിൽ നിന്നും സഹായഹസ്തമായി ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായാൽ, ഒരു ദുരന്തമുണ്ടായാൽ, ഒരാപത്തുണ്ടായാൽ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നത് പരിഹരിച്ചു കളയാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ്. നമുക്ക് ചെയ്യാൻ കഴിയും ഒരുപാട് കാര്യങ്ങൾ. അതിനപ്പുറത്തേക്ക് നമുക്ക് ഈ പ്രകൃതിയിൽ ഒരുക്കപ്പെട്ട സംവിധാനങ്ങൾ തകിടം മറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല തന്നെ. ഈ സന്ദർഭം വല്ലാത്ത രീതിയിൽ മുതലാക്കുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ.
പടച്ചവനെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾ, അള്ളാഹുവിനെ ദൈവത്തെ നിഷേധിക്കുന്ന ആളുകൾ, അവർ ഈ സന്ദർഭവും പടച്ചവനെ വിമർശിക്കാൻ, അള്ളാഹുവിനെ വിമർശിക്കാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹു കാരുണ്യവാനല്ല എന്നാണ് അവരിൽ ചിലർ പറയുന്നത്. അള്ളാഹുവാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് വരെ പറയുന്ന ആളുകൾ. ഇത്തരത്തിൽ അള്ളാഹുവിന്റെ തീരുമാനത്തെ അള്ളാഹു സംവിധാനിച്ച ലോകത്ത് നടപ്പിൽ വരുത്തിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ജീവിക്കുന്നു, ഭൗതികവാദികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ ജീവിതം മാത്രമേ അവർക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയെക്കുറിച്ച് അവർ ചിന്തിക്കുകയേ ഇല്ല. അങ്ങനെ ചിന്തിക്കുമ്പോ ആ ശക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുമ്പോ നമ്മൾ ഈ ദുനിയാവിൽ കണ്ട പല സ്വപ്നങ്ങളും കൈയൊഴിക്കേണ്ടി വരുമെന്നുള്ള ഭയമാണ് അവർക്ക്. ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വളരെ ചെറുതാണ്. മരിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് എന്നതിന് ഒരു ഉത്തരം പോലും അവർക്കില്ല. മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ രീതിയിൽ ദുരന്തത്തിലകപ്പെട്ട് ഒരുപാട് ആളുകൾ, 400-ലധികം ആളുകൾ വയനാട്ടിൽ മരിച്ചുപോയി. ഇനി അവരുടെ അവസ്ഥ എന്ത് എന്നതിന് അവർക്കൊരുത്തരമില്ല. അത് ശുദ്ധശൂന്യതയിൽ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇത്രമാത്രം പ്രയാസകരമായ ദുരന്തം ഏറ്റെടുത്ത മനുഷ്യവിഭാഗങ്ങൾക്ക് ഇനിയൊന്നുമില്ല എന്ന് പറയുന്നിടത്ത് അവരുടെ ബുദ്ധി മരവിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ ചിന്താശക്തി അവർക്കില്ലാതായി പോവുകയാണ്. എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, വിശ്വാസിയുടെ കാഴ്ചപ്പാട് വളരെ പ്രസക്തവും കാലോചിതവും പ്രായോഗികവുമാണ്. നാം ഒരു പരീക്ഷണശാലയിലാണുള്ളത്. ജീവിതം ഒരു പരീക്ഷണമാണ്. എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മളൊക്കെ വ്യത്യസ്തങ്ങളായ പ്രതലത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ കുടുംബങ്ങളിലെ അംഗങ്ങളാണ് നമ്മളൊക്കെ. വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതത്രയും പരീക്ഷണമാണ്. എനിക്കുണ്ടാകുന്ന മാനസിക ആഘാതവും മാനസിക പ്രയാസവും നിങ്ങൾക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ ഞാൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല. വ്യത്യസ്തങ്ങളായ രീതിയിലാണ് നമ്മുടെ ജീവിതവും നമ്മുടെ സ്വഭാവവും. അത് പരീക്ഷണമാണ്. ലോകത്തുള്ള മനുഷ്യർ, എല്ലാ മനുഷ്യരും മറ്റിതര ജീവജാലങ്ങളെക്കാൾ ഉയർന്ന നിലയിലില്ല. മനുഷ്യർക്കൊക്കെയും സുഖത്തേക്കാൾ, സന്തോഷത്തെക്കാൾ, സംതൃപ്തിയേക്കാൾ അവരെ സ്വാധീനിക്കുന്നത്, അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പ്രയാസങ്ങളാണ്, ദുഃഖങ്ങളാണ്, വേദനകളാണ് എന്നുള്ളതാണ് വസ്തുത. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കല്യാണം കഴിച്ച ഭാര്യാഭർത്താക്കന്മാർ അവർ മധുവിധു ആഘോഷിക്കാൻ പോകുന്ന ആ സന്ദർഭത്തിൽ അതിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോകുന്നു. നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. ഈ വയനാട് ദുരന്തത്തിലും അത്തരത്തിലൊരു സംഭവം ഉണ്ടായി. കേരളത്തിന് പുറത്തുള്ള ഒരു ഭാര്യയും ഭർത്താവും അവിടെ വന്നു.
ഭർത്താവ് ആ ദുരന്തത്തിൽ പെട്ടു മരിച്ചുപോയി, ഭാര്യ തിരിച്ചു പോവുകയാണ് ഏകയായി. കല്യാണം കഴിഞ്ഞ് മധുവിധു ആഘോഷിക്കാൻ വന്നവരുടെ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലേറ്റ് വന്നവരുടെ അവസ്ഥയാണിത്. നമ്മിൽ പലരുടെയും പല മക്കളും മരിച്ചുപോയി നമ്മൾക്ക് മുമ്പേ, അല്ലെങ്കിൽ പിതാവിന് മുമ്പേ. എത്രമാത്രം താലോലിച്ചായിരുന്നു അവരെ വളർത്തിക്കൊണ്ടിരുന്നത്. ഇന്നിതാ ഒരു +1 വിദ്യാർത്ഥിനി എറണാകുളത്ത് വെള്ളത്തിൽ മുങ്ങി മരിച്ചിരിക്കുന്നു. ഇന്നത്തെ വാർത്തയാണ്. +1 എന്ന് പറയുമ്പോൾ 16ഓ 17ഓ വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനിയാണ് മരിച്ചിരിക്കുന്നത്. എന്തെന്ത് സ്വപ്നങ്ങളുണ്ടാവും ആ ഫിദ എന്ന പേരുള്ള ആ കുട്ടിയുടെ ഉപ്പാക്കും ഉമ്മാക്കും. എന്തെന്ത് സ്വപ്നങ്ങളോടെയായിരിക്കും അവർ വളർത്തിയിട്ടുണ്ടാകുക. പക്ഷെ മരിച്ചു പോയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല നമുക്ക്. നിസ്സഹായരാണ് നമ്മളിവിടെ. കരഞ്ഞതുകൊണ്ട് അതിന് പ്രതിവിധിയാകുന്നില്ല, പടച്ചവനെ ഭർഷിച്ചത് കൊണ്ട് അതൊരു പ്രതിവിധിയാകുന്നുമില്ല. പിന്നെ എന്താണ് പ്രതിവിധി? അവന് ആ സന്ദർഭത്തിലും മനസ്സമാധാനം ലഭിക്കുന്ന ഒരാദർശം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇസ്ലാം അവനെ താലോലിക്കുകയാണ്, തലോടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പറയുന്ന വസ്തുത. കുടുംബങ്ങളിൽ പലരും ഓരോന്നോരോന്നായി മരിച്ചു പോവുകയാണ്. ഉമ്മ മരിക്കുന്നു, ഉപ്പ മരിക്കുന്നു, സഹോദരങ്ങൾ മരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ആർമാദിച്ച് ജീവിക്കാൻ കഴിയുന്നത്? കഴിയുകയില്ല. ഓരോ സന്തോഷത്തിനിടയിലും അതിനേക്കാൾ പ്രയാസങ്ങളായ അനുഭവങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഈ ജീവിതം എന്നുള്ളത്, ദുനിയാവിലെ ഈ ഹ്രസ്വമായ ജീവിതം എന്നുള്ളത് പരിപൂർണാർത്ഥത്തിൽ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുന്ന ഒരു ജീവിതമേ അല്ല. ഒരുപാട് സ്വപ്നങ്ങളുമായി വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് നാടുകളിൽ, പല സ്ഥലങ്ങളിൽ, ദിക്കുകളിൽ യാത്ര പോയിട്ട്, യാത്ര ചെയ്തിട്ട്, കഠിനാധ്വാനം ചെയ്തിട്ട് സ്വപ്നങ്ങളുടെ ലവലേശം പോലും പൂർത്തീകരിക്കപ്പെടാതെ തിരിച്ചു വന്ന ആളുകൾ എത്രയാണ്? അതിനിടയിൽ മരിച്ചുപോയ ആളുകൾ എത്രയാണ്? ആഗ്രഹങ്ങളൊന്നും നിറവേറ്റപ്പെടാതെ പോകുന്ന, പൂർണ്ണാർത്ഥത്തിൽ നിറവേറ്റപ്പെടാതെ പോകുന്ന ലോകമാണിത്. മനുഷ്യൻ വളരെ ദുർബലനാണ്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫാ. നിങ്ങൾക്ക് ഭാരം കുറച്ചു തരണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നു. വഖുലിഖൽ ഇൻസാനു ദഈഫാ, ദുർബലനായിക്കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിന്റെ ആശ്രിതരാണ്. നമ്മൾ അള്ളാഹുവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവനാണ്. നമ്മൾക്ക് അള്ളാഹു ഓരോ അനുഗ്രഹങ്ങളും വകവെച്ച് തരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സുഖമാവുന്നുള്ളൂ. നമുക്ക് നടക്കാൻ കാലിന് ശേഷി വേണം, കഴിവ് വേണം. അത് അള്ളാഹു തരുന്നതാണ്, നമ്മളായിട്ട് ഉരുട്ടിക്കൂട്ടിയതല്ല. ആ ശേഷി തിരിച്ചെടുക്കുന്നതും അള്ളാഹുവാണ്. അങ്ങനെ ഓരോ ശരീരത്തിന്റെ അവയവങ്ങളും നോക്കൂ നിങ്ങൾ, നമ്മുടെ ഓരോ ദൗത്യ നിർവഹണവും നോക്കൂ നിങ്ങൾ. അതൊന്നും നമ്മുടേതായ സ്വയം പരിശ്രമം കൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ ഉണ്ടായതല്ല.
പടച്ചവന്റെ അപാരമായ അനുഗ്രഹത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പല രീതിയിലും നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മൾ അവരെക്കുറിച്ചാണ് പറയുന്നത്, നിങ്ങൾ യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, മനുഷ്യരെ നിങ്ങൾ അല്ലാഹുവിന്റെ ആശ്രിതരാകുന്നു. വല്ലാഹു വൽ ഗനിയ്യുൽ ഹമീദ്, പടച്ചോനാകട്ടെ സ്വയം പര്യാപ്തനും സ്തുത്യർഹനുമാകുന്നു. പടച്ചോൻ ആരെയും ആശ്രയിക്കേണ്ടതില്ല. നമ്മളൊക്കെയും ഈ ഇസ്ലാമിനെ കൈയൊഴിച്ച്, പടച്ചവൻ പഠിപ്പിച്ച മതത്തെ കൈയൊഴിച്ച് ഇവിടുന്ന് താൻ തോന്നിയായി ജീവിച്ചാൽ പടച്ചവനെ പേരിൽ എന്തെങ്കിലും നഷ്ടം വരുന്നു എന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ പടച്ചവനെ കുറെ ചീത്ത വിളിച്ചാൽ പടച്ചവന്റെ ഐഡന്റിറ്റിക്ക് എന്തെങ്കിലും പോറലേൽക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? മൗഢ്യമാണത്. നമ്മൾ തന്നെയാണ് തകരാറിലായി പോകുന്നത്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ക്ലേശം, വിഷമം, പ്രയാസം സഹിക്കുന്ന നിലയിലാണ്. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, അവനെ പിടികൂടാൻ ആർക്കും സാധിക്കുകയേ ഇല്ലെന്നാണോ അവൻ വിചാരിക്കുന്നത്? സ്വയം അഹങ്കാരിയായി ജീവിക്കുന്നവന്റെ മുന്നിൽ വയനാട് പോലുള്ള സംഭവങ്ങൾ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു വരേണ്ടതുണ്ട്. അവൻ ആലോചിക്കേണ്ടതുണ്ട്. അവനവിടെ നിലവിളിച്ചത് കൊണ്ടോ പടച്ചവനെ ചോദ്യം ചെയ്തതുകൊണ്ടോ ഒന്നും പരിഹാരമാകുന്നില്ല. അവനതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മളിവിടെ ജീവിക്കുന്നു, ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ പ്രദേശത്ത് ഒരുപാട് നല്ല ആളുകൾക്കിടയിൽ നമ്മൾ സംതൃപ്തിയോടെ ജീവിക്കുകയാണ്. ഇവിടെ എങ്ങാനും ഒരു കുലുക്കമുണ്ടായാൽ എല്ലാം താറുമാറായി. ഞാൻ കെട്ടിപ്പൊക്കി എന്റെ വീട് നശിച്ചു പോകും. നിങ്ങളുടെയൊക്കെയും സമ്പാദ്യങ്ങളും എല്ലാം നശിച്ച് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ വരിക തന്നെ ചെയ്യും. അതിന് വലിയ താമസമൊന്നും വേണ്ട എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ദുർബലരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അറിഞ്ഞേക്കൂ. പ്രവാചകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നു, നിനക്കെന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടി സമുദായം ഒന്നിച്ചു വന്നാലും ജനങ്ങൾ ഒന്നിച്ചു വന്നാലും ആ അള്ളാഹു നിനക്ക് നിശ്ചയിച്ചിട്ടുള്ളതല്ലാതെ ഒന്നും സംഭവിക്കില്ല. ഒരു ഉപകാരവും ആർക്കും ചെയ്യാൻ കഴിയൂല. നിനക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യുവാൻ ഒരുമിച്ച് ചേർന്നാലും, എല്ലാവരും ഒരുമിച്ച് ചേർന്നാലും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലാതെ അവർക്ക് ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയുകയില്ല. നമ്മളെത്ര കൂടിയിരുന്നിട്ടും എത്ര ഗൂഢമായി ആലോചിച്ചിട്ടും എത്ര ഒരുക്കങ്ങൾ നടത്തിയിട്ടും കാര്യമില്ല. പടച്ചവൻ അത് തീരുമാനിച്ചെങ്കിൽ അത് സംഭവിക്കും, പടച്ചവൻ അത് തീരുമാനിച്ചില്ലെങ്കിൽ അത് സംഭവിക്കുകയും ഇല്ല. മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. മനുഷ്യനെ അവന്റെ രക്ഷിതാവ് പരീക്ഷിക്കുകയും അങ്ങനെ അവനെ ആദരിക്കുകയും, ആദരവ് അവന് അംഗീകാരം നൽകുന്നത്, അവന് പ്രശസ്തി നൽകുന്നത്, അതിന് സമ്പത്തിന്റെ ആധിക്യം നൽകുന്നത്, സുഖ സൗകര്യങ്ങൾ അവന് നൽകുന്നതൊക്കെയും പരീക്ഷണമാണ്. ദുഃഖം മാത്രമല്ല, വിഷമം മാത്രമല്ല, ഇതും പരീക്ഷണമാണ്. ഇത്തരം പരീക്ഷണങ്ങളിലൂടെ അവനെ അള്ളാഹു ആദരിച്ചാൽ അവൻ പറയും, എന്റെ രക്ഷിതാവിതാ എന്നെ പരിഗണിച്ചിരിക്കുന്നു, എന്നെ ആദരിച്ചിരിക്കുന്നു. രക്ഷിതാവിനോടൊരു പ്രത്യേക പ്രിയമാണ്. എന്നാൽ അമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. മനുഷ്യനെ അവൻ പരീക്ഷിക്കുകയും എന്നിട്ടവന്റെ ഉപജീവനം ഇടുങ്ങിയതാക്കുകയും പ്രയാസത്തിൽപ്പെട്ട് അവൻ ഉഴലുകയും ചെയ്യുന്ന സന്ദർഭമുണ്ടായാൽ അവൻ പറയും, എന്റെ രക്ഷിതാവെന്നെ അപമാനിച്ചിരിക്കുന്നു, നിന്ദിച്ചിരിക്കുന്നു, കൈയൊഴിഞ്ഞിരിക്കുന്നു, അവഗണിച്ചിരിക്കുന്നു. ഇന്ന് അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഭൗതികവാദികളുടെ വാക്കുകളതാണ്. അപമാനിച്ചിരിക്കുന്നു, എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ എന്നെ നിന്ദിച്ചിരിക്കുന്നു, കൈയൊഴിഞ്ഞിരിക്കുന്നു. നമ്മിൽ പോലും ചിലപ്പോ ഇത്തരം സന്ദർഭങ്ങളിൽ അത്തരം ചിന്തകൾ ഉണ്ടായേക്കാം. പാടില്ല എന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 216-ാമത്തെ ആയത്തിൽ പറയുന്നു, വാസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ഒരു കാര്യം നിങ്ങൾ വെറുക്കുന്നു, അത് നിങ്ങൾക്ക് ഗുണകരമായേക്കാം, നമുക്കറിയില്ല. നമ്മളൊരു കാര്യം ഇഷ്ടപ്പെടുന്നില്ല, അത് നിങ്ങൾക്ക് ഗുണകരമായേക്കാം. വാസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെടുകയാണ്, നമ്മുടെ ജീവിതക്രമം ഇങ്ങനെയായിരിക്കണം, നമുക്ക് ഇന്നാലിന്ന സൗകര്യങ്ങൾ വേണം, ഇന്നാലിന്ന ആവശ്യങ്ങളുണ്ട് എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് സ്വപ്നം കാണുന്നവരാണ്, സൗകര്യങ്ങൾക്ക് മേൽ സൗകര്യമുണ്ടാകണമെന്ന് കൊതിക്കുന്നവരാണ്, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. പറയുകയാണ് അല്ലാഹു, നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിക്കുകയും എന്നാൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുകയും ചെയ്തേക്കാം, നമ്മൾ അറിയുന്നില്ല. അത് നിങ്ങൾക്ക് ദോഷമായി തീർന്നേക്കാം, അല്ലാഹ് നിങ്ങൾ അറിയുന്നില്ല. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു അറിയുന്നു, നമ്മൾ അറിയുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ദോഷമായി തീർന്നേക്കാം, നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹമായി വർഷിച്ചേക്കാം. പടച്ചവനാണ് അറിയുന്നവൻ, നമുക്കത് അറിയുകയില്ല എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും നമ്മളിലേക്ക് ആഴ്ന്ന് ആഴ്ന്ന് ഇറങ്ങി വരുമെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം നമുക്ക് അനുഗ്രഹമായി വർഷിച്ചേക്കാം. എന്നെക്കുറിച്ച് നിങ്ങളൊരു അപവാദം പ്രചരിപ്പിക്കുകയാണ്, എവിടുന്നോ കേട്ട ഒരു അപവാദം, വൃത്തികെട്ട അപവാദം.
സത്യത്തിൽ അതില്ല. അപവാദ പ്രചരണം എന്നൊക്കെ പറഞ്ഞാൽ കേട്ട പാതി കേൾക്കാത്ത പാതി പ്രചരിപ്പിക്കുന്നവരാണ് മനുഷ്യന്മാർ. ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു അപവാദം എന്നെ പറ്റി നിങ്ങളാരെങ്കിലും, നിങ്ങളിൽ ഒരാളെ പറ്റി ഞങ്ങളെല്ലാവരും കൂടി പ്രചരിപ്പിച്ചാൽ മാനസികമായ അതൊരു ആഘാതമായിരിക്കും. അത് പ്രചരിപ്പിക്കപ്പെടുന്നവന്റെ മനസ്സിനെ അത് തളർത്തിക്കളയും. വല്ലാത്ത വിഷമമായിരിക്കും. അവന്റെ പൊതുരംഗത്തെ അവന്റെ ഇടപെടലുകൾക്ക് പോലും അവൻ മാറ്റിവെച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടിയേക്കാം. കളവാണ്, പക്ഷേ തെളിയിക്കാൻ ഒരു നിർവാഹവുമില്ല. അവനപ്പോൾ പടച്ചവനിൽ തവക്കൽ ചെയ്തുകൊണ്ട് ക്ഷമയവലംബിച്ചുകൊണ്ട് അള്ളാഹുവേ, നിന്റെ ഖലാ, നിന്റെ വിധി കാത്തിരിക്കുകയാണ് ഞാൻ എന്ന വിശ്വാസത്തോടെ അവൻ ക്ഷമയവലംബിച്ചാൽ അത് നാളെ ഈ ദുനിയാവിന്റെ ശേഷം എന്നെക്കുറിച്ച് അപവാദം പ്രചരിപ്പിച്ചവരും ഞാനുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മണ്ണോട് മണ്ണോട് ചേർന്ന് കഴിഞ്ഞ് പിന്നെ പടച്ചവന്റെ സന്നിധിയിലേക്ക് നമ്മളൊക്കെയും ഒന്നിച്ച് യാത്ര ചെയ്ത് അവിടെ വിചാരണ കഴിയുമ്പോ ഈ അപവാദം ഏറ്റെടുത്ത ഞാൻ, അല്ലെങ്കിൽ അപവാദം ഏറ്റുവാങ്ങിയ വ്യക്തി, അവനവിടെ വലിയ സമ്പാദ്യവും വലിയ നേട്ടവും, അത് പ്രചരിപ്പിച്ച ആളുകൾ അവരുടെ സമ്പാദ്യങ്ങളൊക്കെ തകർന്ന് പാപ്പരായി തീരുകയും ചെയ്യും. പ്രവാചകൻ പഠിപ്പിച്ചൊരു ഹദീസ് ഇത്തരത്തിലുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, കുട്ടികൾ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ പള്ളിയിൽ ഒരു കുഞ്ഞിനെയും കൂട്ടി എപ്പോഴും വരുന്ന ഒരു സഹാബി, കുറച്ചു ദിവസമായിട്ട് ആ സഹാബിനെ കാണുന്നില്ല, കുഞ്ഞിനെയും കാണുന്നില്ല. അങ്ങനെ സഹാബിന്റെ അടുക്കലേക്ക് ചെന്നു നോക്കുമ്പോ ആ കുഞ്ഞ് മരിച്ചു പോയിരിക്കുന്നു. ആ പിതാവ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആ കുഞ്ഞിനെ ഈ ലോകത്ത് കുറെ കാലം നിനക്ക് ഈ ദുനിയാവിലെ നശ്വരമായ ലോകത്തെ ഈ സാഹചര്യത്തിൽ ഒന്നിച്ച് കിട്ടണമെന്നാണോ, അതോ നാളെ നീ മരിച്ചു ചെന്നാൽ പരലോകത്ത് സ്വർഗ കവാടത്തിൽ നിന്നെ കാത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണോ നിനക്ക് ഏറെ ഇഷ്ടം? ആ സ്വഹാബി പറഞ്ഞു, യാ നബിയല്ലാഹ് ഇസ്ബഖ്നി ഇലാ ബാബിൽ ജന്ന, അല്ലാഹുവിന്റെ പ്രവാചകരെ, സ്വർഗ കവാടത്തിലേക്ക് എനിക്ക് മുമ്പേ അവൻ എത്തുന്നു. ആ മോൻ, കൊച്ചുമോൻ, നമ്മൾ തലോലിച്ച് വളർത്തി നമ്മുടെ കൊതിനീര് മുമ്പേ പിരിഞ്ഞുപോയ ആ മോൻ അല്ലെങ്കിൽ ആ മോൾ സ്വർഗ കവാടത്തിൽ എനിക്ക് മുമ്പേ എത്തുന്നു.
ലഹുവ അഹബ്ബു ഇലയ്യ, എന്നിട്ട് എനിക്കായി അവൻ സ്വർഗകവാടം തുറന്ന് എന്നെ അതിലേക്ക് ക്ഷണിക്കുന്ന ആ സാഹചര്യമുണ്ടല്ലോ, അതാണ് ഞാൻ ദുനിയാവിൽ എന്നോടൊപ്പം കുറെ കാലം കഴിയുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നത്. പ്രവാചകൻ പറഞ്ഞു, അത് സംഭവിക്കുക തന്നെ ചെയ്യും. നാളെ നിന്നെ സ്വർഗത്തിൽ സ്വീകരിക്കാൻ നിനക്ക് മുമ്പേ അവിടെ എത്തിയിരിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞതാണ്. അത് കേട്ടപ്പോ സഹാബിമാരൊക്കെ ചോദിച്ചു, പ്രവാചകരെ, ഇത് ഇദ്ദേഹത്തിന് മാത്രമുള്ള അനുഭവമായിരിക്കുമോ? അല്ല, കുട്ടികൾ നഷ്ടപ്പെടുന്നവർക്കൊക്കെയും കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുന്നവർക്കൊക്കെയും ഈ അനുഭവം ഉണ്ടാകും. വിശ്വാസിയായി ജീവിക്കുന്ന ഒരാളുടെ കുഞ്ഞുങ്ങൾ നേരത്തെ മരിച്ചു കഴിഞ്ഞാൽ അവരെ സ്വർഗത്തിൽ സ്വീകരിക്കാൻ ഈ മക്കളുണ്ടാകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇസ്ലാമിന് വേണ്ടി പോരാടി മരിക്കുന്ന ശുഹദാക്കൾ, അവരുടെ ദർഗകൾ, അവരുടെ സ്ഥാനങ്ങൾ അപാരമാണ്, തുല്യതയില്ലാത്തതാണ്. അവരെക്കുറിച്ച് മരിച്ചവരെന്ന് പോലും പറയാൻ പാടില്ലെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അതേ പ്രതിഫലം ലഭിക്കുന്ന കുറച്ച് ആളുകളെ, 7 വിഭാഗങ്ങളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. അശ്ശഹാദത്തു സബ്ഉ സിവൽ ഖത്ലി ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായതല്ലാത്ത 7 വിഭാഗം ശുഹദാക്കളെ കുറിച്ച് ഞാനിതാ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ മത്ഊൻ ഷഹീദുൻ. പ്ലേഗ് രോഗം അന്നത്തെ മാറാ രോഗമായിരുന്നു. ഇന്ന് നമ്മൾ കൊറോണ അല്ലെങ്കിൽ നിപ്പ എന്നൊക്കെ പറയുന്നത് പോലെ അന്നത്തെ മാറാ രോഗമായിരുന്നു, മാരകമായ രോഗമായിരുന്നു പ്ലേഗ്. അതിന് സമാനമായ പുതിയ രോഗങ്ങളൊക്കെ ഇതിൽപ്പെടും. അത്തരത്തിൽ രോഗം, മാരക രോഗം ബാധിച്ച ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവർ ഷഹീദിന്റെ കൂലിയാണ്. വൽ ഗരിഖു ഷഹീദുൻ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ. വയനാട് ഒരുപാട് ആളുകൾ ആ ചളിയിൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചവരാണ്. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവൻ ഷഹീദാണ്. വസാഹിബു ദാത്തിൽ ജംബി ഷഹീദുൻ, പക്ഷാഘാതം, ഒന്നും ഇളകാൻ കഴിയാത്ത രീതിയിൽ ശരീരം അപ്പടി നിശ്ചലമായി പോയി തളർന്ന് വലിയ രോഗത്തിന് വിധേയമായി ജീവിക്കുന്ന ആളുകൾ, അവൻ മരിച്ചു കഴിഞ്ഞാൽ ഷഹീദിന്റെ കൂലിയാണവന്. വമബ്തൂനു ഷഹീദുൻ, ഉദരരോഗം ബാധിച്ച് മരിച്ചവൻ. വയറിൽ രോഗം ബാധിച്ച് നമ്മൾ ക്യാൻസറിനെ കുറിച്ചൊക്കെ കേൾക്കുന്നില്ലേ? വയറിൽ രോഗം ബാധിച്ച് മരിക്കുന്നവൻ അവനും സ്വർഗത്തിലാണ്, ഷഹീദിന്റെ കൂലിയാണ്. വസാഹിബുൽ ഹരീഖി ഷഹീദുൻ, തീ പൊള്ളലേറ്റ് മരിക്കുന്നവനും ഷഹീദാണ്. വല്ലദീ യമൂത്തു തഹ്തൽ ഹദ്മി, കെട്ടിടം തകർന്ന് അതിനുള്ളിൽ കുടുങ്ങി മരിച്ചു പോകുന്നവനും, കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു പോകുന്നവനും. ആ ദുരന്തത്തിൽ നമ്മൾ കേട്ടു വാർത്തകൾ.
ഏഴാമതായി പറയുന്നു, വൽ മർഅത്തു തമൂതു ബിജുംഇ ഷഹീദിൻ. പ്രസവിക്കാനായിരിക്കുകയാണ് സ്ത്രീ. പ്രസവാനന്തരം അല്ലെങ്കിൽ പ്രസവിക്കും മുമ്പ് ആ കുഞ്ഞിനോടൊപ്പം അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ ആ സ്ത്രീ മരിച്ചുപോയാൽ ആ സ്ത്രീക്കും ഷഹീദിന്റെ കൂലിയാണ്. പ്രിയപ്പെട്ടവരെ, ദുരന്തങ്ങളും ആഘാതങ്ങളും നമ്മെ കരയിപ്പിക്കുന്ന ആപത്തുകളുമൊക്കെ അനുഗ്രഹമാണോ? ആലോചിക്കണം. നമ്മളിവിടെ ചിരഞ്ജീവികളല്ല, ശാശ്വതമായി ജീവിക്കുന്നവരല്ല, മരിച്ചു പോകുന്നവരാണ്. നശ്വരമാണ് നമ്മുടെ ജീവിതം. ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറായാൽ അവർക്ക് അള്ളാഹു ഒരുക്കിയ ആ സ്വർഗീയ ആരാമം, ആ സൗകര്യം, അതേക്കുറിച്ച് മനസ്സിലാക്കണം. അപ്പോ നമുക്കിഷ്ടപ്പെടാത്തത് സംഭവിക്കുമ്പോ നമ്മൾ ആ തട്ടഹസിച്ച് കരഞ്ഞ് പടച്ചവരെ ചോദ്യം ചെയ്ത് ജീവിക്കും മുമ്പേ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ മുന്നേ മരിച്ചുപോയ മക്കൾ, നമ്മുടെ സൗകര്യങ്ങൾ ഒക്കെയും നഷ്ടപ്പെടുമ്പോ, ദുരന്ത മരണങ്ങൾ, ആഘാതങ്ങൾ, അപ്രതീക്ഷിത മരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെയും അനുഗ്രഹമായി നാളെ, ഇന്നല്ല നാളെ, നാളെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് പുകവലിക്കുന്നവനാണെന്ന് ധരിച്ചോളൂ. പുകവലിച്ച് പുകവലിച്ച് ആ പുകവലി കാരണം ഞാൻ ഒരു മാരക രോഗത്തിന് അടിമയായിട്ടാണ് ഇപ്പോ ഈ പ്രായത്തിൽ ഞാൻ ജീവിക്കുന്നതെങ്കിൽ എത്രയോ ആളുകൾ അങ്ങനെയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് പുകവലിച്ചില്ലായിരുന്നെങ്കിലെന്ന് ഇപ്പൊ ആലോചിക്കൂ, ഒരു കാര്യമില്ല. അന്നേ ആലോചിക്കണമായിരുന്നു, ആ സമയത്തെ ചിന്തിക്കണമായിരുന്നു. ഇന്ന് ചിന്തിച്ചതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോ ഈ സമയത്ത് ആ സന്ദർഭത്തിൽ തന്നെയാണ് നമ്മൾ ക്ഷമയവലംബിക്കേണ്ടത് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ക്ഷമിച്ചുകൊണ്ട് അതൊക്കെ അനുഗ്രഹമായി സ്വീകരിക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ കരുണാനിധിയായ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അജബൻ ലി അംരിൽ മുഅ്മിനി ഇന്ന അംറഹു കുല്ലുഹു ലഹു ഖൈറുൻ. ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലൽ മുഅ്മിൻ. ആ അത്ഭുതം അവന്റെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ജീവിതത്തിലല്ലാതെ സംഭവിക്കുന്നുമില്ല. ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ആ അത്ഭുതം വിശ്വാസികളിലല്ലാതെ സംഭവിക്കുന്നുമില്ല. ഇൻ അസാബത്തുഹു സർറാഉ, അവൻ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ധാരാളം അനുഗ്രഹം ലഭിച്ചാൽ, ഒന്നിനു പിറകെ മറ്റൊന്നായി അനുഗ്രഹം ലഭിക്കുമ്പോ ശക്കറ, അവൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തും, അള്ളാഹുവിനെ സ്തുതിക്കും, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ വർദ്ധിപ്പിക്കും.
ശക്കറ, അള്ളാഹുവിനോട് അവൻ നന്ദി രേഖപ്പെടുത്തുന്നവനായിത്തീരും. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറായിത്തീരുന്നു. വഇൻ അസാബതുഹു ദർറാ, ഇനി അവന് പ്രയാസമാണ് ഉണ്ടാകുന്നതെങ്കിൽ, പ്രയാസത്തിനുമേൽ പ്രയാസങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ സ്വബറ, അവൻ അതിൽ ക്ഷമയവലംബിക്കും, അക്ഷമനാവുകയില്ല, ക്ഷമയവലംബിക്കും. ഫകാന ഖൈറൻ ലഹു, അതവനും ഖൈറായിത്തീരും. നമുക്കിവിടെ അനുഗ്രഹമുണ്ടായാലും പ്രയാസമുണ്ടായാലും അതൊക്കെയും പടച്ചവന്റെ തീരുമാനമാണെന്ന വിശ്വാസത്തിൽ ജീവിക്കാൻ തയ്യാറാകുന്ന ഒരു മനുഷ്യന് മാനസിക സംതൃപ്തിയോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. ഇത് വിശ്വാസിക്ക് മാത്രമുള്ള അത്ഭുതമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. പ്രവാചകൻ മറ്റൊരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസൻ വലാ അദൻ വലാ ഗമ്മിൻ. ഒരു വിശ്വാസിക്ക് ക്ഷീണമോ രോഗമോ ആശങ്കയോ ദുഃഖമോ ഉപദ്രവമോ ബാധിക്കുകയേ ഇല്ല. ഒരു വിശ്വാസിക്ക് ക്ഷീണം ബാധിക്കുന്നില്ല, ദുഃഖം ബാധിക്കുന്നില്ല, ഉപദ്രവം ബാധിക്കുന്നില്ല, ആശങ്ക ഉണ്ടാവുന്നില്ല, രോഗം ഉണ്ടാവുന്നില്ല. ഹത്ത ശൗകത്തു യുശാകുഹാ, കാലിൽ ഒരു മുള്ളു തറക്കുക പോലുമില്ല, കാലിൽ ഒരു മുള്ളു തറക്കുക പോലുമില്ല. ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ, അക്കാരണങ്ങളാൽ ക്ഷീണം ബാധിക്കുന്നത്, രോഗമുണ്ടാവുന്നത്, ആശങ്കയുണ്ടാകുന്നത്, ദുഃഖമുണ്ടാവുന്നത്, ഉപദ്രവമുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു കാലിൽ മുള്ളു തറക്കുന്നത് പോലും അവന്റെ പാപങ്ങൾ പൊറുത്തുകൊണ്ടല്ലാതെ. വിശ്വാസിക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്, ഒരു മുള്ളു നിറക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ല, മുള്ളു നമുക്ക് നീക്കിക്കളയാം. ആ ചെറിയ വേദന പോലും സഹിക്കുന്നത് അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകാനിടയാക്കും. അപ്പൊ ഇതെന്തുണ്ടായാലും അതൊക്കെ കാരണം അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. അവനാണ് വിശ്വാസി, അവനാണ് മനുഷ്യൻ, അവനാണ് യഥാർത്ഥ ജീവിതത്തെ കണ്ടെത്തിയവൻ. അങ്ങനെ ജീവിതത്തെ കണ്ടെത്താനുള്ള കൽപ്പനയാണ് യഥാർത്ഥത്തിൽ മതം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തെയും ഏത് പ്രയാസകരമായ ഘട്ടത്തെയും ഏത് വൻ ദുരന്തങ്ങളെയും അതിജയിക്കാൻ ഈ വിശ്വാസത്തിന് കഴിയുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ദൃഢവിശ്വാസത്തോടെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള പരിശ്രമം നടത്തുക. അള്ളാഹു കരുണാനിധിയാണ്. അള്ളാഹു ഒരിക്കലും ദുരന്തം വിതക്കുന്നവനേ അല്ല.
അല്ലെങ്കിൽ ആ ദുരന്തത്തിന്റെ പിന്നിൽ നമ്മളറിയാത്ത എന്തൊക്കെയോ കാരുണ്യം അള്ളാഹു മറച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് അനുഭവവേദ്യമാകും എന്ന് നാം അറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.